യൂട്യൂബിലെ കമൻറ്റ് ബോക്സ് തന്നെയാണ് ഇന്നും ചർച്ച. പലരും പറയാറുണ്ട് നിങ്ങൾ പലപ്പോഴും ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകൂല, സമയക്കുറവാണ് സഹോദരങ്ങളെ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ പലപ്പോഴും നിങ്ങൾ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് ഒരു ഒരു രണ്ടാഴ്ചക്കുള്ളിലായിട്ട് അതിൻ്റെ വീഡിയോ ചെയ്യാറുണ്ട്, ജസ്റ്റ് ഒന്ന് നോക്കിയിട്ട്. അപ്പോൾ അത് നിങ്ങൾ ഫോളോ ചെയ്താൽ മതി. അടുത്ത വീഡിയോ നോക്കുമ്പോൾ നിങ്ങൾക്കത് കാണാൻ സാധിക്കും. ഓക്കെ, അപ്പം എന്ന് പറയുന്നത് ഒരാൾ ചോദിച്ചത് പിന്നെ നമ്മൾ സാധാരണ ഗ്രാമർ എളുപ്പത്തിൽ പഠിക്കാമെന്ന് പറഞ്ഞൊരു വീഡിയോ ചെയ്തിരുന്നു. അതിൽ കമൻറ്റ് ബോക്സിൽ ഒരാൾ പറഞ്ഞ് ലാസിം എന്നതിന് എന്താണ് അർത്ഥം? ലാസിം അതൊന്ന് വിശദീകരിക്കേണ്ട സംഗതിയാന്ന് തോന്നിയത് കൊണ്ടാണ് പറയാനുള്ളത്. ലാസിം ലാസിം എന്നാണ് അദ്ദേഹം എഴുതിയത്. അത് മലയാളത്തിലാണ്, അങ്ങനെയല്ല പറയേണ്ടത്. ലാസിം, അതായത് പ്രൊണൗൺസിയേഷൻ മലയാളത്തിൽ സെഡ് ഇല്ലാത്തത് കൊണ്ട് പിന്നെ അതല്ലേ പറയാൻ പറ്റുള്ളൂ. ലാസിം നിർബന്ധമായും അർത്ഥം. ലാസിം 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 അൻത തുറൂഹ് അൽയോം, നിങ്ങളിന്ന് പോകണം. ലാസിം തആൽ വരണം, ഇങ്ങനെ വരണം, must എന്നർത്ഥമാണ് ലാസിം എന്ന്. അത് ഞാനത് പറയണം കാരണം അതോടനുബന്ധിച്ചൊരു രണ്ട് വേർഡ് കൂടി നമ്മൾ പഠിക്കേണ്ടതുണ്ട്. അതെന്താണ്? ദറൂരി എന്നാണ്. അത് നിങ്ങൾക്ക് ജറൂരി എന്നും വേണമെങ്കിൽ ഈജിപ്ഷ്യൻസ് ഒക്കെ പറയുന്നത് പോലെ പറയാം. ജറൂരി, ദറൂരി എന്നാണ് അതിൻ്റെ കറക്റ്റ് പ്രൊണൗൺസിയേഷൻ. ഇപ്പം ഹിന്ദിക്കാരൊക്കെ ജറൂർ എന്ന് പറയുമല്ലോ, അത് ആ വേർഡ് തന്നെയാണ്, അത് ആ വേർഡ് തന്നെയാണ്. അപ്പോൾ രണ്ടായില്ലേ. മൂന്നാമത്തെ ഒരു വാക്ക് കൂടിയുണ്ട്, അത് അറബികൾ സ്ഥിരമായി ഉപയോഗിക്കുന്ന ഒന്നാണ്, മലയാളികളൊന്നും ഉപയോഗിക്കാത്തതുമാണ്. ലബുദ്. ലബുദ് എന്നാണത്. ഒരിക്കലും ഒഴിച്ചുവിടാൻ പറ്റില്ല. ലാബുദ് എന്ന് പറയും. ഹുവയക്കും മൗജൂദ് അന ബുക്ര ലാബുദ്. ചില ആൾക്കാർ ജോലിക്ക് വരാതൊക്കെ നിൽക്കുന്ന സമയത്ത് നമ്മുടെ സ്പോൺസർ പണിഷ്മെൻറ്റ് കൊടുത്തു. എന്നിട്ട് എന്താ പറഞ്ഞത്? നാളെ അദ്ദേഹം ഓഫീസിൽ ഉണ്ടായിരിക്കണം, ലാബുദ് എന്ന് പറയും. അപ്പോൾ ഇവിടെ മൂന്നെണ്ണം വന്നു. അദ്ദേഹത്തിൻ്റെ ഒരു സംശയം ലാസിമിൻ്റെ അർത്ഥമാണെങ്കിൽ അത് രണ്ട് എക്സ്ട്രാ വേർഡ് കൂടി നമ്മളിന്ന് നിങ്ങളെ മെൻഷൻ ചെയ്ത് പറഞ്ഞു തരാണ്. ഒന്ന് ലാസിം, must, നിർബന്ധമായും. ഉദാഹരണം ലാസിം ഇൻറ്റ് മൗജൂദ് ബുക്ര, നിങ്ങൾ നാളെ ഉണ്ടാവണം. രണ്ടാമത്തെ ദറൂരി. ദറൂരി, ഈ ദറൂരിയെ ഒന്നും കൂടി കനപ്പിക്കുമ്പോൾ നിർബന്ധം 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 എന്നോട് അങ്ങനെ അങ്ങോട്ട് പറയുമ്പോൾ ദറൂരി ജിദ്ദൻ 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 എന്നാ പറയാം. അല്ലാതെ ദറൂരി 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 എന്ന് പറയില്ല. അതായത് നിർബന്ധമായും നിങ്ങൾ കഫീലിനെ മീറ്റ് ചെയ്യണം. എങ്ങനെ പറയാ? ദറൂരി ദറൂരി എന്ന് പറയാം. ദറൂരി ജിദ്ദൻ ദറൂരി ജിദ്ദൻ ജിദ്ദൻ എന്ന് പറയാം. വളരെ വളരെ എമർജൻസിയാണെന്ന് പറയാം. അപ്പൊ രണ്ടായില്ലേ. മൂന്നാമത്തെ ലാബുദ്ധി ആ ഹബീബി, ഒഴിച്ചുകൂടാൻ പറ്റാത്തതെന്ന. ഇത്തരം അറബികൾ സംസാരിക്കുന്നത് പോലെ നിങ്ങൾക്കും അറബി ഭാഷ സംസാരിക്കുവാനുള്ള ഒരു അവസരമാണ്. Arabic Uni പുതിയ കോഴ്സ് നടത്തുന്നുണ്ട്, എല്ലാ ആഴ്ചയിലും പുതിയ ബാച്ച് ഉണ്ട്. നിങ്ങൾക്കും അതിൽ പങ്കുചേരാവുന്നതാണ്. ഇതിനോടൊപ്പമുള്ള നമ്പറിൽ ബന്ധപ്പെടുക. ഓക്കെ, മഷ്കൂർ ജിദ്ദൻ. മഅസ്സലാമ.